ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നല്ലൊരു റൈസ് റെസിപ്പി നോക്കിയാലോ. നമ്മുടെ ടൊമാറ്റോ റൈസിന് ഒന്ന് മേക്ക് ഓവർ ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കൊരു റൈസ് നോക്കാം. അതിനാദ്യം ആവശ്യമായിട്ടുള്ളത് സോയാ ചങ്ക്സ് ആണ്. ഇത് നല്ലതുപോലെ കഴുകി കുതിർത്ത് എടുത്ത സോയാ ചങ്ക്സ് ആണ്. ഇതിലേക്ക് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഒരു അര ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇവ ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെന്ന് വെച്ചാൽ ഒത്തിരി സമയമൊന്നും വേണ്ട. ആ സമയം കൊണ്ട് നമുക്ക് ടൊമാറ്റോ റൈസിന് ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഒരു 3 തക്കാളി, സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 മുതൽ 1.5 ടീസ്പൂൺ വരെ അളവിൽ നമ്മുടെ വെളിച്ചെണ്ണ. രണ്ടും നന്നായി ചൂടായതിനു ശേഷം നമ്മൾ കുറച്ച് മുമ്പ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാ ചങ്ക്സ് ആഡ് ചെയ്ത് നമുക്ക് ആ എണ്ണയിലും നെയ്യിലും ഇട്ട് വറുത്ത് കോരണം. നെയ്യും വെളിച്ചെണ്ണയും തന്നെ ഉപയോഗിക്കണം, എന്നാലേ അതിന് നല്ലൊരു മണം വരുള്ളൂ. ഒരു പ്രത്യേക മണമാണ് ഈ സമയത്ത്. അപ്പം നല്ല രീതിയിൽ വറുത്തെടുക്കുക. ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വറുത്തെടുത്താൽ മതി. നമ്മുടെ സോയാ ചങ്ക്സ് പാകത്തിന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് കോരി മാറ്റാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫ്ലെയിം ലോ ആക്കി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓയിലിപ്പം മസാലയുണ്ട്, സോ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ പൊടിക്കാത്ത മുഴുവനായിട്ടുള്ള ഒരു 4 ഗ്രാമ്പൂ, 2 ഏലക്ക, പിന്നെ ഒരു തക്കോലം, രണ്ടോ മൂന്നോ അല്ലി തക്കോലം, 2 ചെറിയ കഷ്ണം കറുകപ്പട്ട, ഇത്രയും കൂടി ചേർത്ത് നമുക്കൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഞാൻ ചതച്ചാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ട് കൊത്തി അരിയാമെന്നുണ്ടെങ്കിൽ കൊത്തി അരിഞ്ഞിട്ടാലും മതി. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എരിവിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം മാത്രം ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന മസാല ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടാമേ. ഇനി നമുക്ക് ഉള്ളി വഴലാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ചോറ് വേവിക്കാൻ അറിയാലോ, ബിരിയാണി റൈസ് വേവിക്കാൻ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിക്കുക. അതേപോലെ തന്നെ സോയാ ചങ്ക്സ് വറക്കാൻ നേരത്ത് അത് പുരട്ടി വെച്ച സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഒരുപാട് കൂടി പോവാതെ ശ്രദ്ധിച്ചോണം. ഇപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ട് വന്നപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടണം. ഉള്ളി എത്രയും നന്നായിട്ട് ഉടയുന്നോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ടൊമാറ്റോ റൈസിന്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് തക്കാളി വേവിക്കാം. വേവിക്കുമ്പോൾ തക്കാളി പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിച്ചോണം. ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ലിഡ് പൊക്കി ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചാലും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് അതിൻ്റെ അടിയിൽ പിടിക്കില്ല. പിന്നെ അത്യാവശ്യം എണ്ണയും പിന്നെ തക്കാളിയുടെ ആ ഒരു നീരൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും പിടിക്കില്ല, എന്നാലും ശ്രദ്ധിച്ചോണം. അപ്പം നമുക്ക് നന്നായിട്ട് തക്കാളി വഴണ്ട് കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് നമുക്കിപ്പോൾ വേണ്ടത്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം നമ്മൾ ആഡ് ചെയ്ത മസാലയുടെ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തക്കാളി നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം വേണം ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്യാൻ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് ഒരു ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാ ചങ്ക്സ് ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ സോയാ ചങ്ക്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ആദ്യം എടുത്ത അരിയുടെ അളവ് പറയാൻ മറന്നുപോയിരുന്നു. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് 200 ml ഗ്ലാസ്സാണ്. മസാല എല്ലാം പാകമായിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഞാനിത് വേവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരിത്തിരി ഉപ്പ്, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ അരി വേവിച്ച് വെച്ചിരിക്കുന്നത്. വെന്തിരിക്കുന്ന ചോറ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഉടച്ചിളക്കരുത്. അതുപോലെ ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്ന പകുതി പകുതിയായിട്ടാണ്. ആദ്യം പകുതി ചോറ് ആഡ് ചെയ്ത് എനിക്ക് ഇളക്കി യോജിപ്പിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ രണ്ടായിട്ട് ആഡ് ചെയ്യുന്നത്.
ഇനി ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മിക്സായി കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചോറൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അരിയുടെ വേവ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർ കുക്കാവാതെ വേണം നമ്മൾ അരി എടുക്കാൻ. ജാക്സൺ കുക്കറിലൊക്കെ വെച്ചാണ് നിങ്ങൾ വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പാകത്തിലെത്തിക്കഴിഞ്ഞാൽ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തുറന്ന് വെക്കുന്നത് നന്നായിരിക്കും. എൻ്റെ അരി പാകത്തിനാണ് എനിക്ക് വെന്ത് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ വേവിച്ച് വെച്ചിരുന്ന കലത്തിൽ തന്നെ എടുത്തത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുത്തി ഇളക്കരുത്. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. നമ്മുടെ ചോറ് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 3-4 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെക്കണം. അതും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമുക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് കോരി ഇതിലിട്ട് കൊടുക്കാം. ഇത് തീർത്തും ഓപ്ഷണലാണ്. പക്ഷേ നെയ്യിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും വറുത്ത് ഈ ചോറിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്വാദും മണവുമാണ്. അപ്പോൾ നല്ല ചൂടായ നെയ്യിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസും കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് മൂപ്പിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ അത്രയും ആഡ് ചെയ്ത് നമുക്കെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് പാകത്തിനായിട്ടുണ്ട്. കാഷ്യൂസ് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കിസ്മിസ് ആഡ് ചെയ്ത് കൊടുക്കാം. കിസ്മിസും മൂത്തതിന് ശേഷം നമുക്ക് ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ചോറിൻ്റെ മൂടി തുറന്ന് നമുക്കിനിയും വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ നെയ്യോടുകൂടി തന്നെ ഒഴിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് ഒരു 5 മിനിറ്റ് വരെ നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊരു 3-4 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ചു വെക്കണം. ഇനി ഫ്ലെയിമൊന്നും ആവശ്യമില്ല. അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ചൂടോടെ ഇത് സെർവ് ചെയ്യാം. ഇത് രണ്ടാമത് തുറക്കുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും. ചൂടോടെ ആണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. സാലഡ്, അച്ചാർ ഒന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.